നമസ്കാരം. കേരള വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. എന്തായാലും നമ്മൾ അത്തം മുതലിങ്ങനെ തുടങ്ങിയതല്ലേ താരവിശേഷമായിട്ട് ഓരോ താരങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നും വേണ്ടേ നമുക്കൊരു അതിഥി? അതിപ്പോൾ ആരാ? നമ്മുടെ സുധി ഓർമ്മയില്ലേ? ആ സുസു സുധി വാൽമീകത്തിൽ അതേ സുധി. സുധി ഒരു കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ച് ആ പെൺകുട്ടിയെ കണ്ടില്ലേ നമ്മൾ, ഷീല. അപ്പോൾ സുധിയെ പോലെ തന്നെ നമ്മളും എന്താ പറഞ്ഞത്? ആഹാ, നല്ല അസല് കുട്ടിയെന്ന് പറഞ്ഞുല്ലേ. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഷീല സുധിയെയും നമ്മളെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് സുധിയുടെ കൂടെ ജീവിക്കണ്ട. അങ്ങനെ ആ കല്യാണം നടക്കണില്ല. മറന്നിട്ടില്ലല്ലോ അതാരും. ഞാൻ മറന്നിട്ടില്ല, നിങ്ങളും മറന്നിട്ടുണ്ടാവില്ല, എനിക്കറിയാം. പക്ഷേ എന്തായാലും എന്തൊക്കെ തന്നെയാണെങ്കിലും അപ്പോഴേക്കും സുധിയുടെ മനസ്സിൽ ഷീല നല്ലപോലെ പതിഞ്ഞു പോരുന്നു. അതുപോലെ ഷീലയും ഷീലയായി വന്ന സ്വാതി നാരായണനും നമ്മുടെ മനസ്സിലും. പക്ഷേ സുധി വാൽമീകത്തിന് ശേഷം നമ്മുടെ സ്വാതിയെ നമ്മൾ കണ്ടിട്ടേ ഇല്ല അല്ലേ? സ്വാതി എവിടെ പോയി? നിങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങൾക്കും അറിയില്ല. എന്തായാലും ഓണമൊക്കെ ആയിട്ട് സ്വാതി നമ്മുടെ താരവിശേഷത്തിൽ വിരുന്ന് വന്നിട്ടുണ്ട്. ബാക്കി കാര്യം നമുക്ക് സ്വാതിയെ കൊണ്ട് പറയിക്കാം. അതെ, ഇന്ന് താരവിശേഷത്തിൽ Swathy Narayanan. സ്വാതി, സ്വാഗതം.
Thank you.
അതൊരു ചോദ്യത്തോടെ കുറച്ച് ദിവസമായി ഇങ്ങനെ കാണണം, രണ്ട് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കണു.
രണ്ട് ചോദിക്കാം.
അതായത് സുധി വാൽമീകത്തിൽ വന്ന് ഞങ്ങളെയൊക്കെ കൊതിപ്പിച്ചു. നമ്മൾ പറഞ്ഞു, ഔ ശരിക്കും MALAYALAM ത്തിലുള്ളൊരു പെൺകുട്ടി നല്ല നന്നായിട്ട് ആക്ട് ചെയ്യണു എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചിങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ പാടത്ത് പാട്ട് പാടിയിട്ടും മരം ചുറ്റിയിട്ടും അങ്ങനെ അല്ലാതെയും ഒക്കെ കാണും വിചാരിച്ചു. പക്ഷെ പിന്നെ കണ്ടേയില്ല. അപ്പം അതിൽ സ്വാതി ഒരു ഡോക്ടറാണ്, നല്ലൊരു ഡാൻസറാണ്. ഇതിലേതെങ്കിലും തിരക്കുകളാണോ കാരണം, അതോ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വിട്ട് എവിടെ പോയി, വേറെ വല്ലയിടത്തും അഭിനയിക്കാൻ പോയോ?
ആ, അല്ല, ഞാൻ അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ആക്ടിങ് എന്നുള്ളതിനേക്കാളും ഡാൻസ് ആണ് എൻ്റെ ശരിക്കുള്ളൊരു പാഷൻ.
കൂടുതൽ പാഷൻ ഡാൻസിലേക്കാണ്.
ഡാൻസ് ആണ്. അപ്പോൾ പ്രോഗ്രാമും പ്രാക്ടീസും ഞാൻ അതിൻ്റെ ഡിഗ്രി കോഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തിരക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല ഞാൻ തമിഴ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സുസു സുധി ആത്മീകം കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ തമിഴ് ഒരു ചിത്രം ചെയ്തു.
ആ ഓ
അതിപ്പോൾ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ MALAYALAM അതിനുശേഷം മുഖപടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു. അതിപ്പോൾ ഈ റീസെൻ്റ്ലി ചെയ്തതാണ്.
ഉം ചെയ്താണ്.
അപ്പം അതും റിലീസ് ആവാൻ വെച്ചാൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഉം.
MALAYALAM ത്തിൽ ഈ പറഞ്ഞ പോലെ നല്ല ഓഫേഴ്സ് തന്നാൽ തീർച്ചയായിട്ടും ചെയ്യും.
ആ അല്ല, ഞങ്ങൾ അങ്ങനെ അങ്ങ് ഇട്ടു പോരുത്, ഞങ്ങൾ മിസ് ചെയ്യും.
എന്തായാലും നല്ല ഇൻട്രൊഡക്ഷൻ ആയിരുന്നു കേട്ടോ.
ഓ thank you. അത് മനസ്സെന്ന് വന്നുകൊണ്ടായിരിക്കും നന്നായത്. എന്താണ് ഇപ്പം സുധി വാൽമീകത്തുനിന്ന് തുടങ്ങണ്ട നമുക്ക്, അതിനൊരു കാരണമുണ്ട്. സ്വാതിയുടെ ആദ്യത്തെ സിനിമയല്ലല്ലോ അത്, വാസന്തി ലക്ഷ്മിയല്ലേ ആദ്യത്തെ സിനിമ?
അല്ല, അതെ അതെ, അത് ആദ്യ ചിത്ര അങ്ങനെ ചെറുപ്പമായിട്ട്
ചെറിയ കുട്ടിയായിട്ട് അല്ലേ, കാവേരി ചേച്ചിയുടെ ചെറുപ്പല്ലേ ചെയ്തത്? അതെങ്ങനെയാ അതിൽ വന്ന് വീണത്?
അങ്ങനെ കാര്യമായിട്ട് അതിൽ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ഒരു പാട്ടില് അവരുടെ കുട്ടിക്കാലം കാണിക്കുന്ന ഒരു പോർഷനേ ഉള്ളൂ.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു പാട്ട്. അതെ അതെ.
പക്ഷെ അത് ഞാൻ പെരുമ്പാവൂരാണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ.
ഉം.
അപ്പോൾ അവിടെ ഞാൻ ഡാൻസ് പഠിക്കുമ്പം അപ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ ടീച്ചറുടെ കെയർ ഓഫിൽ ഇങ്ങനെ കുറച്ച് കുട്ടികളെ വേണം എന്നൊക്കെ. അത് മാത്രമല്ല വേറെയും അതിൽ ആലിലൊക്കെ ആ പാട്ടില്ലേ, അപ്പം അതിനും കുറേ കുട്ടികളൊക്കെ ഉണ്ടായില്ല ആ ഒരു കോളേജ്.
ഉം. ആ. ഉം. അതെ അതെ.
അപ്പം അങ്ങനെ മൊത്തം കുറേ കുട്ടികളെ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
ഉം.
അപ്പം അതിന് ജസ്റ്റ് ആ പാട്ടിൽ അങ്ങനെ ചെയ്തു എന്ന് മാത്രം, കുട്ടിക്കാലമായിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു ശരിക്കും അതേപോലെ ഉണ്ടല്ലോ, അതേ ഛായ ഉണ്ടല്ലോ, എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ ചോദിച്ചു.
ഉം. <laughs>
പിന്നെ അത് കഴിഞ്ഞത് ഞാൻ അഗ്നി നക്ഷത്രം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തിരുന്നു, സുരേഷ് ഗോപി അവരൊക്കെയുള്ള.
ആ, സുരേഷ് ഗോപി, അതെ അതെ.
പക്ഷെ അത് ആ പടം ഞാൻ ഒരു നാലിലോ അഞ്ചിലോ മറ്റോ പഠിക്കുമ്പോൾ ചെയ്തതാണ്. പക്ഷെ എന്തോ അത് അവരുടെ എന്തൊക്കെയോ പ്രശ്നം കാരണം റിലീസായത് ഞാൻ ടെൻത്ത് പ്ലസ് വൺ ഒക്കെ എത്തിയപ്പോഴാണ്.
ആ, കുറച്ച് ലേറ്റ് ആയിട്ടാണ് ആ പടം റിലീസ് ആയത്.
അപ്പം അത് കാരണം അതും അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇതായിരുന്നില്ല. പക്ഷെ അതിൽ കുറേ ഉണ്ടായിരുന്നു, ഇന്റർവെൽ വരെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രൊഫഷണൽ കോഴ്സിന് ചേർന്നു, പഠിത്തവും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയി.
അതിൻ്റെ തിരക്കുകളായി. അങ്ങനെ അങ്ങനെ സുധി എങ്ങനെയോ സംഭവിച്ചു. എങ്ങനെ സംഭവിച്ചു പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി.
ആ ഓ ഞാൻ ഇപ്പം ഞങ്ങൾ തൃശ്ശൂരാണ് താമസിക്കുന്നത്.
ഉം.
പക്ഷെ അതിന് മുന്നേ ഞാൻ ജനിച്ച് വളർന്നതൊക്കെ എൻ്റെ നാട് പെരുമ്പാവൂരാണ്.
ഉം.
അപ്പോൾ ആശ ശരത് ആശ ചേച്ചിയുടെ ഫാമിലിയായിട്ട് ഞങ്ങൾക്ക് നല്ല അടുപ്പമുണ്ട്.
ഉം. വളരെ അടുപ്പുണ്ട്.
അപ്പം ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. അപ്പം ഞാൻ കോഴ്സൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആശിഷിൻ്റെ ബ്രദറ് ബാലുചേട്ടൻ വിളിച്ചിട്ടിങ്ങനെ ചോദിച്ചു, ഫിലിമിൽ താല്പര്യമുണ്ടോ ചോദിച്ചു.
ഉം.
എനിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല, എനിക്ക് ഡാൻസും നമ്മൾ ഈ ഡോക്ടറൊക്കെയാണ്, അങ്ങനെ അതിനുള്ളൊരു ഇതൊന്നുമില്ല പറഞ്ഞു. പക്ഷെ എന്നാലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഇങ്ങനെ രഞ്ജിത്ത് ശങ്കറിൻ്റെ ഒരു പുതിയ മൂവിയുണ്ട്, അപ്പം രഞ്ജിത്ത് സാറിൻ്റെ ഇതിലേക്ക് പുതിയ ആൾക്കാരെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചു, താല്പര്യമുണ്ടെങ്കിൽ മോള് ഫോട്ടോ അയച്ചു നോക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് അയച്ചു നോക്കാം, നമ്മളങ്ങനെ വിചാരിച്ചിട്ടൊന്നുമല്ല എടുക്കുന്നോ അങ്ങനെ നമ്മളെ സെലക്ട് ചെയ്യുന്നൊന്നുമല്ല, ജസ്റ്റ് വെറുതെ അയച്ചു, അങ്ങനെ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്തു. പിന്നെ അത് പോയിട്ട് ആ ഒരു ക്യാരക്ടറിൽ കൂടെയുള്ള ഒരു അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഈ പറഞ്ഞ പോലെ രഞ്ജിത്ത് സാറിൻ്റെ അടുത്ത് പോയിട്ട് അവരിങ്ങനെ ഒരു പോർഷൻ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു.
ഉം.
അപ്പം ഡയലോഗ്സും ഒക്കെ ഉള്ളത്.
ഉം.
അപ്പം അങ്ങനെ ചെറിയ തോതിലൊരു ഓഡിഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ശരി അറിയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പോയി. അപ്പോഴും എൻ്റെ മനസ്സിലായി അതൊന്നും ഉണ്ടാവില്ല, നമ്മളൊരു സാധാരണ പോലെ പോയി, അങ്ങനെ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ. പക്ഷെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, സ്വാതി ആണ് ഷീലയുടെ വേഷം ചെയ്യുന്നത്, ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഫോണിലാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു അപ്പോഴും ആ ഷീല ഇങ്ങനെ ഉപേക്ഷിച്ച് പോകും. അപ്പം ഞാനിതിൻ്റെ എന്താ ഇതിൻ്റെ ഒരു ഒരു ഇതൊന്നും നമുക്ക് അപ്പം ഇങ്ങനെ പറയുമ്പോൾ ഒരു മനസ്സിലാവില്ലല്ലോ.
ഉം.
പക്ഷെ സിനിമ കണ്ടപ്പോൾ എന്നോട് തന്നെ എനിക്ക് ദേഷ്യം തോന്നി, അയ്യോ പക്ഷെ ഞാൻ എന്ത് പണി.
ഓ, അങ്ങനത്തെ ഒരു ഇതുള്ളത് അറിയില്ല അല്ലേ, ട്വിസ്റ്റ്.
നമ്മൾ കഥ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നില്ലല്ലോ, പക്ഷെ അത് ആ വിഷ്വലി കാണുമ്പോഴാണ് ദൈവമേ ഞാൻ ഇത്രയും ചെയ്യണ്ടായിരുന്നു.
അതെ, ഞാൻ ഇത്രയ്ക്ക് ദുഷ്ടയാണോ?
ശരി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് ശരിക്കും എങ്ങനെയുണ്ടായിരുന്നു ഇപ്പം ആൾക്കാര് ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയായിരിക്കും?
ആ അത് കുറേ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല ആ കുറേ പേര് പറഞ്ഞു എന്നാലും അങ്ങനെ ചെയ്യണ്ടായിരുന്നു കേട്ടോ.
കാരണം സുധി ഒരു പാവമാണ്.
എനിക്ക് കുറേ ഫേസ്ബുക്കിലൊക്കെ കുറേ ഇങ്ങനെ മെസ്സേജുകൾ, എന്താ പറയുക, ചീത്ത പറഞ്ഞിട്ട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എന്നാലും നിങ്ങളിത് ചെയ്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
ഉം. അപ്പൊ തോന്നിയോ വെറുതെ ഇരുന്നത് എന്തിനാ ഞാനിങ്ങനെ ചീത്ത വിളി കേൾക്കാൻ വേണ്ടി പോയി?
അല്ല, എന്നാലും നമ്മളുടെ ക്യാരക്ടർ അത് ഇഷ്ട ഇഷ്ടപ്പെട്ട് I mean ചെയ്തത് ആൾക്കാർ പറ്റി.
ശരിക്കും നമ്മൾ അതാണ് ആ ക്യാരക്ടർ ആവാൻ നമുക്ക് പറ്റിയത് കൊണ്ടാണല്ലോ അത് കേൾക്കേണ്ടി വരുന്നത്.
അതെ അതെ. പക്ഷെ പിന്നെയും കുറേ ഫ്രണ്ട്സും വിളിച്ച് പറഞ്ഞു കേട്ടോ, നല്ല കമൻസും പറഞ്ഞു, പിന്നെ കുറച്ചുകൂടി നന്നാക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള ഇതും പറഞ്ഞു തന്നു.
ഉം.
അപ്പോൾ അതൊക്കെ സ്വീകരിച്ചു.
ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഈ തമിഴ് എന്ന് പറയണത് ഇപ്പൊ പറഞ്ഞല്ലോ, അങ്ങനെ സിനിമ ആ കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ കിട്ടില്ല എന്ന് വിചാരിച്ചാണ് അയച്ചതെന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും സിനിമ എന്ന് പിന്നെ ഒരു ഫോക്കസ് ഒന്നും ഉണ്ടായിരുന്നിരിക്കണം എന്നില്ല.
ഇല്ല, പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒരു കോൺഫിഡൻസ് ആയി.
കോൺഫിഡൻസ് വന്നു.
അപ്പോൾ നല്ല കഥാപാത്രങ്ങൾ കിട്ടിയാൽ ചെയ്യണം എന്നൊരു നമുക്കൊരു ആഗ്രഹം വന്നു.
ഉം. ആ ഒരു ഡിസിഷനിലേക്ക് വന്നു. ആ.
പക്ഷെ ഒപ്പം ഡാൻസും ഈ പറഞ്ഞ പോലെ കൊണ്ടുപോകണം.
ഉം.
കാരണം ഞാൻ ചെറുത് മുതലേ എനിക്ക് ഒരു ഡാൻസർ ആവണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതൊരിക്കലും മാറ്റില്ല. പക്ഷെ എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ കരിയറിന് ഈ ആക്ടിങ്ങും ഒപ്പം ചേർന്ന് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിൽ തോന്നി.
ഉം. മനസ്സിൽ വിചാരിച്ചു.
അങ്ങനെ
അങ്ങനെ തമിഴ് എങ്ങനെയാ വരുന്നത് പിന്നെ?
തമിഴ് ശരിക്കും പറഞ്ഞാൽ സൂസു സുധി പത്മികം കഴിഞ്ഞിട്ട് കുറേ തമിഴിൽ നിന്നാണ് കുറേ ഓഫേഴ്സ് വന്നത്.
ഓഫേഴ്സ് വന്നത്. ഓക്കെ.
അപ്പം അതിന്ന് ഈ പറഞ്ഞ പോലെ ഈ ഇലൈ എന്ന് പറഞ്ഞ മൂവി ഒരു ഹീറോയിൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പടമാണ്.
ഉം.
അപ്പം കഥയെല്ലാം കേട്ടപ്പം നല്ല ഇഷ്ടം തോന്നി, അങ്ങനെ ചെയ്തതാണ്.
നല്ല.
പിന്നെ MALAYALAM ത്തിൽ നിന്നും ഈ പറഞ്ഞ പോലെ വന്നു. പക്ഷേ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ തന്നെ നല്ലൊരു ടീമിൻ്റെ ഒപ്പം ചെയ്ത് കഴിഞ്ഞപ്പം ഇപ്പം രഞ്ജിത്ത് ശങ്കർ ജയസൂര്യ ഈവൻ ചേട്ടൻ അതിൽ നാഷണൽ അവാർഡിൻ്റെ ഇത് വരെ വന്നു.
ഉം. അതെ അതെ,
അപ്പം അത്രയും നല്ലൊരു ടീമും നല്ലൊരു മൂവിയും ചെയ്തു കഴിഞ്ഞപ്പം പിന്നീട് MALAYALAM ത്തിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ല മൂവി ആയിരിക്കണം, നല്ല ഇമ്പോർട്ടൻസ് ഉള്ളതായിരിക്കണം എന്ന്, നല്ല ടീമായിരിക്കണം എന്നൊക്കെ ഒരു ഡിസിഷൻ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു എന്ന് മാത്രം.
ശരിക്കും അതെ. ഓക്കെ. അപ്പൊ അത് അങ്ങനെ നോക്കിയെടുക്കാം എന്നുള്ള തോട്ടും കൂടെ വന്നോണ്ടാണ് ഈ ഒരു ഗ്യാപ്പ് വന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം ഫസ്റ്റ് MALAYALAM ചെയ്തു.
അതെ അതെ.
MALAYALAM എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന ആൾക്കാർ, അല്ല അറ്റ്ലീസ്റ്റ് കണ്ടുപരിചയമുള്ള ആൾക്കാരും ആ, അങ്ങനത്തെ പരിസരമൊക്കെ. അത് കഴിഞ്ഞ് തമിഴിലേക്ക് എന്ന് പറയുമ്പം അഹ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും കാര്യങ്ങൾ. അപ്പം അതെങ്ങനെയായിരുന്നു?
തമിഴിൽ പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ആർട്ടിസ്റ്റുകൾ കുറവാണ്. ഇത് മെയിൻ ആ കുട്ടിയും, ഇപ്പം ഞാനൊരു ടെൻത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ്. അപ്പോൾ ആ കുട്ടി ഒരു ദിവസം നേരിടേണ്ട ബുദ്ധിമുട്ടുകളാണ് അത് മെയിൻ ആ ഫിലിമിൽ വരുന്നത്.
ഓ ഓക്കെ.
ഈ കുട്ടിയും കുട്ടിയുടെ അച്ഛനുമാണ് അതിൽ മെയിനായിട്ട് വരുന്ന ക്യാരക്ടേഴ്സ്. അപ്പോൾ കൂടുതൽ കോമ്പിനേഷൻ സീൻസ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ള സീൻസാണ് കുറേ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ത്രൂ ഔട്ട് ഒരു രണ്ട് രണ്ടര മാസം ഇതിനു വേണ്ടി തന്നെയായിരുന്നു മൊത്തം. ഈ പറഞ്ഞ പോലെ നാഗർകോവിൽ വെച്ചിട്ടായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്.
ഷൂട്ട് ഓക്കെ
ഭയങ്കര വെയിലും ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് തന്നെ എടു ചെയ്തൊരു മൂവിയാണ്.
ചെയ്ത്.
എല്ലാവരും, ഈവൻ ക്രൂവും എല്ലാവരും. അപ്പം അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു.
ലാംഗ്വേജ് വൈസ് ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തോ?
ഇല്ല, ഞാൻ ചെറുതിലേ തൊട്ട് തമിഴ് മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കുഞ്ഞിലേ തൊട്ട്.
കാണും.
ഈവൻ ഈ ശിവാജി ഗണേശൻ്റെ ഒക്കെ പടം വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ് പുള്ളി.
ഓ ഗ്രേറ്റ്.
ഞാൻ എല്ലാ പടങ്ങളും ഒക്കെ ഇരുന്ന് കാണും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ നമ്മുടെ സൂര്യ, വിജയ് അങ്ങനത്തെ എല്ലാ ആ കോളേജ് ടൈമിലൊക്കെ തമിഴ് മൂവീസ് നല്ല നന്നായിട്ട് കാണും. അത് കാരണം തമിഴ് ലാംഗ്വേജ് കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓക്കെ.
പക്ഷെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാങ് ഇത്തിരി വ്യത്യാസമാണ്. അപ്പം ഡബിങ് അത് കാരണം വേറെ ആളാണ് ചെയ്തത്.
വേറെ ആളാണ് ചെയ്യണത്. ഇവിടെ ഇവിടെ സ്വാതിനല്ലേ ചെയ്തത്?
ആ, സൂസി ഞാൻ തന്നെ ചെയ്തത്.
സുധീല. ഇപ്പം ചെറുപ്പം മുതൽ ഡാൻസ് എന്ന് പറഞ്ഞു, അത് നമുക്ക് ഡാൻസിനോട് ടേസ്റ്റ് ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ട് വരാവുന്ന കാര്യം. പക്ഷെ അതല്ലാതെ എന്തെങ്കിലും അതിന് ഒരു ഒരു സോളിഡ് റീസൺ ഉണ്ടോ? എന്തെങ്കിലും അങ്ങനെ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സോളിഡ് റീസൺ മെയിൻ എൻ്റെ അമ്മയാണ്.
ഉം.
കാരണം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻസ് പാട്ട്, ഡാൻസ് അത് ആസ്വദിക്കാനും അങ്ങനെയൊക്കെ.
ഉം.
അപ്പോൾ അമ്മയാണ് ഇതിന് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ചെറുതിലേ തൊട്ട് ഡാൻസ് പഠിക്കാൻ ചേർത്തു, പാട്ട് പഠിക്കാൻ ചേർത്തു. അപ്പോൾ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ്സിലാണ് എൻ്റെ ഫ്രണ്ട്സ് മൊത്തം. അപ്പോൾ എനിക്ക് ഡാൻസ് പഠിക്കാനാണ് കൂടുതൽ ഇഷ്ടം, അവിടെയാണ് കളിക്കാൻ ആൾക്കാരുള്ളത്.
കളിക്കാൻ
അപ്പോൾ പാട്ട് പഠിക്കാൻ മടിയായിരുന്നു. പാട്ടിന് അമ്മ നിർബന്ധിച്ച് കുത്തി അങ്ങനെ കൊണ്ടുവരുന്നു.
ഉം.
എന്നിട്ട് പകുതി വെച്ച് അത് നിർത്തി, പാട്ട് നിർത്തി, പിന്നെ ഡാൻസ് മാത്രമേ.
നിർത്തി.
അവിടെ പോയി മെയിൻ ഇതാണ്. അന്ന് ചെറുതിൽ നമുക്ക് അങ്ങനെ അറിയാറായിട്ടില്ല.
അറിയില്ല.
അപ്പം മെയിൻ അവിടെ പോയാൽ കളിക്കുക എന്നുള്ളതാണ്. ഈവൻ ഈ ഓണം വെക്കേഷൻ വന്നാൽ തന്നെ ഫുൾ പത്ത് ദിവസം അവിടെ ആയിരിക്കും, ഡാൻസ് ക്ലാസ്സിലായിരിക്കും, അങ്ങനെയായിരുന്നു.
ഉം.
പക്ഷെ പിന്നെ നമ്മൾ കുറേ പ്രോ അവിടെ നിന്ന് ഈ ചെറുതിലേ തൊട്ട് ഇപ്പം ഞാൻ എന്നിട്ട് എപ്പോഴും പറയും നമ്മൾ ചെയ്ത പ്രോഗ്രാംസ് ശരിക്കും എണ്ണി വെക്കണമായിരുന്നു എന്ന്. അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര എത്രയോ സ്റ്റേജുകൾ ചെയ്ത്, അപ്പം അങ്ങനെ സ്റ്റേജ് കയറി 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 ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് അതിനോടുള്ളൊരിഷ്ടം, ഞാൻ അങ്ങനെ ഒരു നർത്തകി ആവണം, നമുക്കിങ്ങനെ ഒരു സോളോ പ്രോഗ്രാം ചെയ്യണം, അല്ലെങ്കിൽ മറ്റ് വലിയ ആർട്ടിസ്റ്റുകൾ ചെയ്യണ കാണുമ്പം അവരിന്ന് ആ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടാണ് അങ്ങനെ ഒരു ഡാൻസിലേക്കൊരു തിരിയണം തോന്നിയത്.
അത്രയും സ്റ്റേജസ് കയറിയിട്ടുണ്ടാവും.
പിന്നെ മെയിൻ ഒരു ടേണിങ് പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ആദ്യ ഗുരു കലാമണ്ഡലം വസന്ത ടീച്ചറാണ്, പെരുമ്പാവൂർ.
ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു വർക്ക്ഷോപ്പിന് കൂച്ചു, അപ്പോൾ അന്നത്തെ കാലത്ത് ഈ കൂച്ചിപ്പുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറുതെ പ്ലേറ്റും മൊന്തയും വെച്ചിട്ടുള്ളതാണ് കുച്ചിപ്പുടി എന്നാണ് നമ്മുടെയൊക്കെ ധാരണ.
പ്ലേറ്റും. അതെ.
അപ്പം അതിനൊരു മാറ്റം കൊണ്ടുവന്നത് എൻ്റെ ഗുരു ശ്രീമതി അനുപമ മോഹനാണ്.
ഉം.
ടീച്ചർ എറണാകുളത്താണ്. അപ്പോൾ ടീച്ചറുടെ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുച്ചിപ്പുടിയോട് ഇത്രയും ഇഷ്ടം തോന്നിയത്. ഇത്ര ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ കുച്ചിപ്പുടി എന്ന് അന്നാണ് മനസ്സിലായത്. അതുവരെ ഓട്ടം ചാട്ടം മൊന്ത വെക്കുക പ്ലേറ്റിൽ സർക്കസ് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെയും ധാരണ. അപ്പോൾ അതിനുശേഷമാണ് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ കുച്ചിപ്പുടി എന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ പിന്നെ അതിന് മുന്നേ വരെ കഥകളിയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പം അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് കുച്ചിപ്പുടി മാത്രം, കാരണം അത് മെയിനായിട്ട് എടുക്കണം എന്ന് അപ്പോൾ അങ്ങനെ മനസ്സിലുറപ്പിച്ച് കുച്ചിപ്പുടി മാത്രം പഠിക്കാനായിട്ട് ടീച്ചറെ അടുത്ത് ചേരുകയുണ്ടായത്.
ഓ
പിന്നെ കുറേ ടീച്ചറുടെ ഒപ്പം പ്രോഗ്രാംസ് ചെയ്തു പുറത്തുമൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പം ടീച്ചറുടെ കെയർ ഓഫിൽ തന്നെ ആന്ധ്രയിലൊരു കുച്ചിപ്പുടി ഗ്രാമമുണ്ട്.
ഉം.
ശരിക്കും ഇതിൻ്റെ ഓഥൻറ്റിക് ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് അവിടെയാണ്.
അതെ.
അവിടെ പോയിട്ട് ഞാൻ ഇതിൻ്റെ ഡിഗ്രി കോഴ്സുകൾ ചെയ്തു.
ഉം.
ഇപ്പം എം എ ചെയ്യണമെന്നാണ് ആഗ്രഹം. അവിടെ ഞാനിപ്പോൾ റീ പ്രസൻ്റ്ലി ഞാൻ കുച്ചിപ്പുടി പഠിക്കുന്നത് ഡോക്ടർ ചിന്ത രവി ബാലകൃഷ്ണ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് കുച്ചിപ്പുടി ഗ്രാമത്തിൽ.
ഉം.
അപ്പം അങ്ങനെ അവിടെ ക്ലാസ്സും അങ്ങനത്തെ ഇതൊക്കെയായിട്ട് ഡാൻസാണ് ശരിക്കും മനസ്സിലങ്ങനെ
കൂടുതലും.
പിന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ സ്വാതി സിനിമയെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ. പക്ഷെ എന്നാലും ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ സ്വാതിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ ഇന്ന എന്നെ പോലത്തെ ക്യാരക്ടേഴ്സ്, അങ്ങനെ അങ്ങനത്തെ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിലോ?
അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
ഇപ്പം ഈവൻ സൂസു സുധി വാത്മീകത്തിലെ ജയേട്ടനെ സുധി എന്ന ക്യാരക്ടറിനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതാണെങ്കിൽ പോലും ആ ക്യാരക്ടറിന് അവിടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
ആ ശരിക്കും.
അപ്പോൾ അങ്ങനെ ഇപ്പം ചെറിയൊരു വേഷമാണെങ്കിൽ പോലും ആ സിനിമയിൽ അതിനൊരു ഇമ്പോർട്ടൻസ് ഉള്ളതായിരിക്കണം, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതായിരിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ അത് കഴിഞ്ഞ് മുഖപടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്തു.
ഉം.
അതിൽ ഈ പറഞ്ഞ പോലെ ലീഡ് റോളല്ല, അതിലൊരു ഇൻസിഡൻറ്റിൽ വരുന്നൊരു പോർഷനാണ്. പക്ഷേ അതിൽ ആ ക്യാരക്ടർ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, ആ കഥയിൽ അതൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്.
ഓക്കെ
അപ്പം അങ്ങനെയാണ് ആ ആ മൂവി സെലക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു നമുക്കൊരു ഈ പറഞ്ഞ പോലെ പ്രാധാന്യമുള്ളൊരു വേഷമാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ ഇപ്പോൾ നമ്മൾ
പിന്നെ പിന്നെ എൻ്റെ ഒരു ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആക്ടറാണ് മോഹൻലാൽ.
ആ
ലാലേട്ടൻ്റെ ഒപ്പം ഒരു സീനെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ആയി ലാലേട്ടത് കേൾക്കുന്നുണ്ടോ എന്തോ?
ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്.
അത് ഒരുവിധം എല്ലാവർക്കും ഇല്ലേ, അദ്ദേഹത്തിന്റെ കൂടെ ഒരു കുറച്ച് സമയമെങ്കിലും ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ളത് ആരുടെയും ഒരു സ്വപ്നമായിരിക്കും.
തീർച്ചയായിട്ടും.
എന്തായാലും അത് വേഗം നടക്കട്ടെ കേട്ടോ.
Thank you.
അതല്ല, ഇപ്പോൾ ആക്ടിങ്ങിലേക്ക് വന്നതിന് ശേഷം ഇപ്പം ക്യാമറയുടെ മുന്നിലൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴൊക്കെ അറിയുന്നുണ്ടാവും സ്വാതിക്ക് സ്വാതിയുടെ പ്ലസ്സുകളാണെങ്കിലും മൈനസുകളാണെങ്കിലും. അപ്പോൾ ആ രീതിയിൽ ഇനി സിനിമയും കൂടെ സീരിയസ് ആയിട്ട് കണ്ടു സുധിക്ക് ശേഷം എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ സ്വാതി സ്വയം എന്തെങ്കിലും സ്വയം ഒരു എന്തെങ്കിലും ടിപ്സ് കൊടുത്ത് ഗ്രൂമിങ് കൊടുത്ത് ആ രീതിയിൽ ചെയ്യാറുണ്ടോ? ഞാൻ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ എനിക്ക് നന്ന്, ആ രീതിയിൽ
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സൂസ് ഹോം വർക്ക് എന്നുള്ളതിനേക്കാളും ഞാൻ സൂസു ചെയ്ത് കഴിഞ്ഞ് എനിക്ക് കാണുമ്പം എനിക്ക് തോന്നിയത് ചില സ്ഥലങ്ങളിൽ ഞാൻ കുറച്ചൊന്ന് കുറച്ചൊരു എന്താ പറയുക ഒരു ഒന്നൊരു ഫ്ലെക്സിബിൾ അല്ല, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒന്ന് നന്നാക്കാമായിരുന്നു എന്നൊക്കെ എനിക്ക് ചില പോർഷൻ കണ്ടപ്പോൾ തോന്നി.
ഹോംവർക്ക് പോലെ എന്തെങ്കിലും? ഉം.
അപ്പം ഇപ്പം ചില ചിരി ചിരിക്കുന്ന പോർഷനൊക്കെ ഞാനിങ്ങനെ വേണം ചിട്ട് ചിരിക്കണ പോലെ, അപ്പം ചില ഭാഗത്ത് എനിക്ക് ഒരു ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നിയിരുന്നു എനിക്ക് ഞാൻ എനിക്ക് കാണുമ്പോൾ.
ആ
അപ്പം അതിനി അടുത്ത മൂവിയിൽ അല്ലാണ്ട് അത് പരിഹരിച്ച് അങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം കുറച്ചുകൂടി ഒന്ന് ഈസി ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങി പിന്നത്തെ മൂവി തൊട്ടിട്ട്.
ഓക്കെ,
അത് എനിക്കറിയില്ല, ഇനി കാണുമ്പോഴല്ലേ എത്രത്തോണ്ട് അത് ശരിയായിട്ടുണ്ടെന്ന് അറിയുള്ളൂ.
ശരിയാവേണ്ടതാണ്. ഇത്രയൊക്കെ അതിനെക്കുറിച്ച്
അത് ഞാൻ ആദ്യം ഞാൻ എൻ്റെ കാണുമ്പോൾ എല്ലാം ഞാൻ എൻ്റെ മൈനസാണ് കണ്ടുപിടിക്കുക. ഈവൻ ഞാൻ ഇപ്പം ഡബ്ബിങ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പം അമ്മ ചോദിച്ചു എങ്ങനെയുണ്ട്, അപ്പം അപ്പോഴാണല്ലോ ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ ഇത് കാണുന്നത്.
അല്ല, നല്ല കാര്യം അത്. ഉം, കാണുന്നത്.
അയ്യേ ഒട്ടും നന്നായിട്ടില്ല. അപ്പം അമ്മയ്ക്ക് ആകെ ടെൻഷനായി, എന്തീ പറയണേ, അപ്പോൾ നന്നായിട്ടില്ല. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, അപ്പം ഏയ് ഒന്നുമില്ല അത് അവള് പറയണേ. അങ്ങനെ എനിക്ക് എപ്പോഴും എനിക്ക് എൻ്റെ മൈനസാണ് ആദ്യം ആദ്യം തോന്നുക. ഇവൻ ഞാൻ ചെയ്യുന്നതിൽ എനിക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. പക്ഷെ പടം കണ്ടു കഴിഞ്ഞിട്ട് കുറേ പേര് ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞു നന്നായിട്ടുണ്ട്, ആ ക്യാരക്ടറിന് ചേർന്ന ഒരു ഇതായിട്ടുണ്ട്. ഇപ്പം ഡബ് ചെയ്താലും ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഡബ് ചെയ്യുന്നത്, അപ്പം അതായാലും നന്നായി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒരു ഒരു കോൺഫിഡൻസ് തോന്നിയത്.
ഉം. ഡബിങ്ങിൽ നിന്നപ്പോൾ എന്ത് തോന്നി?
ഡബിങ്ങിൽ കുഴപ്പമില്ല. എനിക്ക് ഈ കരയുന്ന ഒരു പോർഷൻ വന്നപ്പോൾ നമുക്ക് അങ്ങനെ വരുന്നില്ല. അപ്പൊ അതാ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സാ പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് സാ ഒന്നും അങ്ങോട്ട് വരില്ല, കുറച്ച് കാറ്റും കൂടെ വന്നിട്ടേ വരുള്ളൂ. അപ്പൊ എനിക്ക് ആദ്യത്തെ ഡയലോഗ് തന്നെ ഡബ് ചെയ്യേണ്ടതിൽ ആദ്യത്തെ ഡയലോഗ് അത് തന്നെയാണ്, സ്കൂൾസിന് I S ഉണ്ടോ. അപ്പൊ അത് ആ ഒരു ഡയലോഗ് പറയാൻ കുറെ നേരം എടുത്തു ശരിക്കും പറയാൻ. ഫസ്റ്റ് ഡയലോഗ് അതായിരുന്നു, സ്കൂൾസിനും I S ഉണ്ടോ എന്നുള്ളതായിരുന്നു.
ആ
അത് കുറെ നേരം എടുത്തു അത് പറയാൻ വേണ്ടിയിട്ട്.
അത് അതിലും ഇപ്പൊ രസമായിട്ട് തോന്നണം എന്താ പറയുക, അത് ഇത്ര രസിച്ച് പറയുന്നുണ്ടല്ലോ സ്വാതി, അത് കണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. എന്തായാലും ഇത്രയും നാട്ടിൻപുറത്ത് കുട്ടി നമ്മുടെ പ്രോഗ്രാമിൻ്റെ പിന്നെ പ്രോഗ്രാം പ്രൊഡ്യൂസർ ടോജേട്ടൻ പറയുണ്ടായിരുന്നു, നാട്ടുകുട്ടി പറയുണ്ടായിരുന്നു സ്വാതിയെക്കുറിച്ച്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഓണത്തിനെ കുറിച്ചുള്ള ഓർമ്മകളും ഭയങ്കര നാട്ടുമണമൊക്കെ ഉള്ളതായിരിക്കില്ലേ?
ഓണത്തിന് പക്ഷെ ഞാൻ ജനിച്ച് വളർന്നതൊക്കെ പെരുമ്പാവൂർ ടൗണിൻ്റെ ഉള്ളിലാണ്. അപ്പം എനിക്ക് പിന്നെ വേറെ സിബ്ലിങ്സ്, അനിയത്തി, ചേട്ടൻ അങ്ങനെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് അതാ.
ആ
അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡാൻസ് ക്ലാസ്സിൽ പോകുന്നത് തന്നെ കളിക്കാനാണ്.
ഉം.
അപ്പം എൻ്റെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ അങ്ങനത്തെ ഓർമ്മകളൊന്നുമില്ല. ഈ പൂക്കളം ഇടുന്നത് ഇടും ചെറിയ രീതിയിൽ, പക്ഷെ എല്ലാവരും കൂടിയിട്ട് പറമ്പിൽ പോയിട്ട് അങ്ങനത്തെ ഓർമ്മകളൊന്നും ഇല്ല, അങ്ങനെ പറമ്പൊന്നുമില്ല.
ആ ഇല്ല.
പിന്നെ തിരുവോണത്തിൻ്റെ ദിവസമായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് തൃശ്ശൂരാണ് എൻ്റെ മുത്തശ്ശി വില്ലേജിനൊക്കെ.
ഉം.
അപ്പം എല്ലാ ഓണത്തിനും മുത്തശ്ശിയുടെ അടുത്തേക്കാണ് വരിക.
അവിടേക്ക് വരും.
അപ്പോൾ അവിടെ വരും. അവിടെ ഈ പറഞ്ഞ പോലെ അവർ ടൗൺ പോലെ തന്നെ ഒരു സ്ഥലം. അപ്പം അന്നത്തെ ദിവസം സദ്യ വെക്കും, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാതെ ഈ നമ്മൾ ടി എനിക്ക് ഈ പറമ്പിൽ പൂവ് പറിക്കണത് ഊഞ്ഞാലാടണതൊക്കെ ടി വി കാണുന്നതേ ഉള്ളൂ.
പെറ്റിക്കോട്ടിട്ടിട്ട് തുമ്പപ്പൂ പറിക്കുക,
ആ അതൊക്കെ അതൊക്കെ ടി വി കാണുന്നതേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഓണം എന്ന് പറഞ്ഞാൽ വെക്കേഷൻ മൂഡ് അത്രേ ഉള്ളൂ. അങ്ങനത്തെ ക്ലാസ്, കളി അത്രയ്ക്കുള്ളൂ.
വെക്കേഷൻ മൂഡ്, ഡാൻസ് ക്ലാസ്.
അല്ലാതെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു നാട്ടും പുറത്തെ ഒരു ഓർമ്മകളില്ല.
അപ്പൊ അത് ആ ചോദ്യം വേസ്റ്റായി.
വേസ്റ്റായി പോയി.
എന്നാലും നിങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൽ എങ്ങനെയായിരിക്കും ആ പത്ത് ദിവസം? വെറും കളി കളി കളി.
ഞാൻ ആ ഞങ്ങൾ പൂക്കള മത്സരം നടത്തും, കളികൾ തന്നെ, അതൊക്കെ തന്നെ സംഭവം.
ഉം. ഉം. അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അടുത്ത മുഖപടം എന്താ മുഖപ മുഖപടങ്ങൾ മുഖപടങ്ങൾ എന്ന് പറഞ്ഞ ഫിലിം വരാണ്ട്, തമിഴ് മൂവി വരാണ്ട്, വേറെ കുറേ പുതിയ മൂവീസ് വരാണ്ട്.
മുഖപടങ്ങൾ
ഞങ്ങൾ കാത്തിരിക്കുകയാണ് സ്വാതിയെ പോലെ. നമ്മുടെ പ്രേക്ഷകർക്ക് സ്വാതി നേരിട്ടൊരു സ്വാദുള്ള ഓണം വിഷ് കൊടുത്താലോ?
തീർച്ചയായിട്ടും. ഓ
എന്നാൽ കൊടുക്കൂ.
കേരള വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടോ. എന്തോ വീട്ടിൽ സ്വന്തം ഒരാളോട് ഇരുന്ന് എന്തൊക്കെയോ വിശേഷം പറഞ്ഞ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു സ്വാതിയോട് ഇരുന്ന് സംസാരിക്കുമ്പോൾ.
തീർച്ചയായിട്ടും എനിക്കും തിരിച്ചും.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഈ നല്ല മുഖം, ശരിക്കും ആ പേരും രൂപവും ഒക്കെ കൂടെ ആയിട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ട് വല്ലാതെ സുധിയെ പോലെ ഞങ്ങളും പ്രണയിച്ചു പോയി. അപ്പോൾ കൂടുതൽ കൂടുതൽ
പക്ഷെ ലാസ്റ്റ് ദേഷ്യം തോന്നണ പോലെ തോന്നരുത്.
ഇല്ല ഇല്ല അതെന്തായാലും ഇല്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾ തെരഞ്ഞു വന്നത്, എവിടെ പോയി ഈ കുട്ടി.
ആ തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി സ്വാതി, ഇങ്ങനെ ഞങ്ങളുടെ താരവിശേഷത്തിലെ ഒരു താരത്തിളക്കായിട്ട് ഇങ്ങനെ സ്വാതി വിരുന്ന് കിട്ടിയതിൽ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ പറ്റിയില്ലോ.
എനിക്കും എനിക്കും തീർച്ചയായിട്ടും നന്ദിയുണ്ട്. കാരണം കേരള വിഷന്റെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ഗസ്റ്റായിട്ട് തന്നെ വിളിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പം എന്തായാലും നല്ല ഈ നല്ലൊരു ഓണമായിരിക്കട്ടെ. ഇനി വരുന്ന കാലവും ഒരു നല്ല കാലം, എന്നും സന്തോഷവും എന്താ പറയുക ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ഉള്ളൊരു കാലമായിരിക്കട്ടെ. ഒരുപാട് സന്തോഷം.
Thank you.
താരവിശേഷത്തിൽ നമുക്ക് വീണ്ടും നാളെ കാണാം മറ്റൊരു താരത്തോടൊപ്പം.